കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് സംസ്കാര സാഹിതി വായ മൂടിക്കെട്ടി പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റിപ്പുറം സെന്റ് തോമസ് പള്ളിക്ക് സമീപമാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ചാണ് സംസ്കാര സാഹിതിയുടെ നേതൃത്വത്തിൽ വായ്മൂടിക്കെട്ടി പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റിപ്പുറം സെന്റ് തോമസ് പള്ളിക്ക് സമീപമായിരുന്നു പ്രതിഷേധം. സംസ്കാര സാഹിതി ജില്ലാ ചെയർമാൻ എബി പാപ്പച്ചൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും അവകാശമുള്ളതാണ്. ഈ രാജ്യത്തിന്റെ പൈതൃകത്തിന്റെ നേരവകാശികളാണ് എല്ലാ ഭാരതീയരും. ആ ഒരു പൈതൃകത്തിന്റെ നേരവകാശികൾ എന്നുള്ള നിലയിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ നാട്ടിലെ പൗരന്മാരെ ആകമാനമായി കാണുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ സംസ്കാരത്തെ കാത്തുരക്ഷിക്കുവാൻ, നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വത്തെ കാത്തുരക്ഷിക്കുവാൻ ഉത്തരവാദിത്വമുള്ള ആളുകളാണ് അതിന്റെ കടയ്ക്കൽ കത്തിവെക്കുന്നത്. ഈ നാട്ടിൽ സാധാരണക്കാരായ മനുഷ്യരെ ചോദ്യം ചെയ്യുവാൻ, അവരെ ആൾക്കൂട്ട വിചാരണ നടത്താൻ, പൊതുവേദിയിൽ വെച്ച് അവരെ മർദ്ദിക്കുവാൻ ഒരാൾക്കൂട്ടത്തിന് ആരാണ് അവകാശം നൽകുന്നത് എന്ന പ്രശ്നം വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് സജീവ് മാമ്പ്ര അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ കൺവീനർ എസ്.എം. ഇക്ബാൽ, എം.എ. ആസാദ്, ബൈജു ശാന്തിരംഗം, പ്രിൻസി ആൽബർട്ട് പരിശുവിള, എസ്.കെ. അനിൽ, ജെയ്സൺ തജവ, ഖലീലുദ്ദീൻ പൂയപ്പള്ളിൽ, രാധാകൃഷ്ണപിള്ള എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.